കോൺഗ്രസിന് വലിയ തിരിച്ചടിയായിരിക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതായി കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്ന ശബ്ദരേഖയും വാട്സപ്പ് ചാറ്റും. ഇത് പാലക്കാട് കോൺഗ്രസിന് തിരിച്ചടിയാകും, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ വിജയത്തിന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ബാധിക്കുമെന്നാണ് പലരുടെയും അഭിപ്രായം. പലരുടെയും എന്ന് പറയുമ്പോൾ പല മറ്റു മുന്നണികളിലെ അല്ലെങ്കിൽ മറ്റു പാർട്ടികളെ ചേർത്ത് പിടിക്കുന്ന പലരുടെയും അഭിപ്രായം. ഇത് യഥാർത്ഥത്തിൽ കോൺഗ്രസിന് തിരിച്ചടിയാകും?
ഒരു വട്ടം പൊട്ടിയ ബോംബ് എങ്ങനെയാണ് വീണ്ടും പൊട്ടുന്നത് എന്നുള്ളൊരു ചോദ്യമാണ് അവിടെ ബാക്കിയുള്ളത്. അത് തന്നെയാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞിട്ടുള്ളത്.
വി ഡി സതീശൻ. അതെ,
ഒരു വട്ടം നടപടിയെടുത്ത ആൾക്കെതിരെ എങ്ങനെയാണ് രണ്ടു വട്ടം നടപടിയെടുക്കാൻ സാധിക്കുക എന്നുള്ളൊരു ചോദ്യമാണ് വി ഡി സതീശൻ ചോദിച്ചിട്ടുള്ളത്.
അല്ല, നമുക്കറിയാം ഈ ഒരു വിഷയം തുടക്കത്തിൽ വന്നപ്പോൾ തന്നെ പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അതിനുശേഷം പിന്നീട് ഇതുവരെ പാർട്ടിയിലേക്ക് എടുത്തിട്ടുമില്ല. ആ ഒരു സാഹചര്യത്തിൽ വീണ്ടും മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്, ഇനി രാഹുലിനെതിരെ എന്ത് ചെയ്യാനാണ് പദ്ധതി എന്നുള്ളത്.
അല്ല, ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു സ്ത്രീയുടെ ഗർഭവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിഷയങ്ങളുണ്ട്.
രാഹുൽ പാർട്ടിയിൽ ഇല്ലാത്തിടത്തോളം
അത് സ്ത്രീയല്ല ഉന്നയിക്കുന്നത്, ഒരു ചാനൽ, അതൊരു മാധ്യമ പ്രവർത്തകയാണ് എന്നാണ് എല്ലാവർക്കും പറയപ്പെടുന്നത്.
പറയപ്പെടുന്നത്. അതെ,
അപ്പം ആ ഒരു സാഹചര്യത്തിൽ ചില മാധ്യമങ്ങൾ അത്തരത്തിലുള്ള ഓഡിയോ സന്ദേശം പുറത്തുവിടുന്നു. ആദ്യം തവണ ഒരു ഓഡിയോ പുറത്തുവിടുന്നു, അത് കഴിഞ്ഞ് ഇലക്ഷൻ ആകുമ്പോഴത്തേക്ക് അടുത്ത ഓഡിയോ പുറത്തുവിടുന്നു. ഇങ്ങനെ ഇനി അടുത്തതായിട്ട് ഇനി അടുത്ത ഇപ്പോൾ ഉടനെ വരും.
ഘട്ടം ഘട്ടമായി
ഇപ്പം ആ റിപ്പോർട്ടർ ചാനലിന്റെ MD തന്നെ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് പറഞ്ഞാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അടിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, ഞങ്ങളത് പുറത്തുവിടാതെ വെച്ചിരിക്കുകയാണ്. എന്തിനാണ് ഇതിനകത്തൊരു സതുദ്ദേശം ഉണ്ടെങ്കിൽ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം എന്നൊരു രാഷ്ട്രീയക്കാരനെ രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റി നിർത്തണം, അല്ലെങ്കിൽ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിനെ തിരുത്താനുള്ള അവസരമാക്കി, അല്ലെങ്കിൽ അദ്ദേഹത്തെ മാറ്റി നിർത്താനോ ഒറ്റപ്പെടുത്താനോ ഉള്ളൊരു രീതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അത് ഒന്നായിട്ട് വിടുക, പോലീസിന് തെളിവുകൾ കൊടുക്കുക.
എന്തിനാണ്? അതെ, അല്ല, അതിനപ്പുറത്തേക്ക് ഇവർക്ക് ഈ ഒരു വ്യക്തിയെ, രാഹുൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ മാറ്റി നിർത്തണം എന്നതിനേക്കാൾ ഉപരി കോൺഗ്രസ് പാർട്ടി പൂർണ്ണമായും ഈ ഒരു ആയുധം ഉപയോഗിച്ചില്ലാതെ ആക്കണമെന്നുള്ള വെറും വ്യാമോഹം മാത്രമാണ് ഈ മറ്റു പാർട്ടികളും അതുപോലെ തന്നെയുള്ള പാർട്ടി
അല്ലെ, ഇതൊരു സദുദ്ദേശമാണ്. ആ പെൺകുട്ടിക്ക് വേണ്ടിയിട്ട്, ഇരയ്ക്ക് വേണ്ടിയിട്ട് നിലപാടെടുക്കുന്ന ഒരു സമൂഹമാണെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനങ്ങളായിരുന്നെങ്കിൽ അത് കൃത്യമായിട്ട് ആ ഇരയ്ക്ക് വേണ്ടിയിട്ട്
ആ പെൺകുട്ടിയുടെ കൂടെ നിന്നുകൊണ്ട് പരാതി കൊടുപ്പിക്കാമായിരുന്നു.
കോടതിയിലേക്ക് പോകാം, പരാതി കൊടുപ്പിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയെ കാണാം. ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുമെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങളിലൊക്കെ വാർത്തകൾ വരുന്നുണ്ടായിരുന്നു.
ഇത് മാധ്യമ സൃഷ്ടി തന്നെയല്ലേ? ഈ പറയുന്ന ക്ലിപ്പുകൾ പുറത്തോട്ട് അതേ മാധ്യമങ്ങൾ തന്നെയാണ് മുഖ്യമന്ത്രിയെ കാണുമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത്.
എന്ത് തന്നെയാണെങ്കിലും അങ്ങനെ പരാതി കൊടുക്കുകയാണെങ്കിൽ ഒരു പെൺകുട്ടിക്ക് പരാതി ഉണ്ടാകുന്ന ഒരു സാഹചര്യം വരെ രാഹുൽ മാങ്കൂട്ടത്തിന് അത് അഫക്റ്റ് ഇല്ല. പരാതി ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ അതിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമ നടപടിയെടുക്കണം. രാഹുൽ മാങ്കൂട്ടം എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ നിയമത്തിന്റെ ഇടയിലുള്ള എന്തെങ്കിലും തെറ്റുകൾ രാഹുൽ മാങ്കൂട്ടം ഇന്നലത്തെ മാധ്യമങ്ങളുടെ ഇടയിലേക്ക് രാഹുൽ മാങ്കൂട്ടം വന്നിട്ടൊരു പ്രസ്താവന നടത്തി അങ്ങനെയാണ്, ഞാൻ ഇന്ത്യയില് നിയമവ്യവസ്ഥക്കെതിരായിട്ട് ഇന്നേ ഒരു കാര്യവും ചെയ്തിട്ടില്ല.
അതെ, നിയമവ്യവസ്ഥക്കെതിരെ.
അങ്ങനെ എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തെളിയിക്കൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടത് ഈ ഓഡിയോ ക്ലിപ്പുകൾ പുറത്തുവിടുന്ന ചാനലുകാരാണ് അത് തെളിയിക്കേണ്ടത്.
അതെ, തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ അവരുടെ സദുദ്ദേശം ശരിയാണെങ്കിൽ അത്തരത്തിൽ പെൺകുട്ടി പരാതി കൊടുക്കുകയാണെങ്കിൽ അത് ഇവിടുത്തെ നിയമവ്യവസ്ഥയ്ക്ക് തെറ്റായിട്ടുള്ള, അല്ലെങ്കിൽ നിയമവ്യവസ്ഥയിൽ രാഹുൽ മാങ്കൂട്ടം കുറ്റക്കാരനെങ്കിൽ രാഹുലിനെ ശിക്ഷിക്കണമെന്നേ.
അതെ,
ഇവിടെ ആരും പറഞ്ഞിട്ടില്ലല്ലോ രാഹുലിനെ ശിക്ഷിക്കരുത്, രാഹുൽ കേരളത്തിന്റെ മുത്താണ് മണിമുത്താണ് എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല.
അല്ല, ഈ ഒരു വിഷയം ഇപ്പൊ BJPക്കും UDFനും ഒരുപോലെ തലവേദന സൃഷ്ടിക്കുന്നത് CPM തന്നെയാണെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പിന്റെ കാരണം എന്ന് പറയുന്നത് ആ ഒരു ഓഡിയോ ക്ലിപ്പിന് പുറകിൽ പ്രവർത്തിച്ചത് പ്രശാന്ത് ശിവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് വാർത്തകൾ വരുന്നുണ്ട്. സ്വാഭാവികമായും പാലക്കാട് ഇത്തരത്തിൽ BJPക്ക് എതിരെയും അതുപോലെ തന്നെ ഒരേ സമയം UDFനെതിരെയും ഒരേ ഒളിയമ്പ് ഉപയോഗിച്ചുകൊണ്ടുള്ള CPMന്റെ ഒരു പ്രവർത്തനം എത്രത്തോളം CPMന് വിജയിക്കാനുള്ള സാധ്യതയുണ്ട്?
അല്ല, CPM സംബന്ധിച്ച് നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടി നിലപാട് കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ സസ്പെൻഷൻ ചെയ്ത് പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്.
മാറ്റി നിർത്തി. അതെ
പിന്നീട് അദ്ദേഹം ഒരു അണിയായിട്ട് വന്നപ്പം അദ്ദേഹം പാലക്കാട്ടെ MLA കൂടിയാണ്. അപ്പം അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തിയാൽ പോലും അദ്ദേഹത്തിന് നിയമസഭയിൽ പോലും ഒറ്റയ്ക്ക് പോയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീട് പാർട്ടി പ്രവർത്തകരുടെ ഇടയിലേക്ക് അണികൾ വിളിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പലപ്പോഴും പല പരിപാടിയിലും വരുന്നതെന്ന് കൃത്യമായിട്ട് നമുക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യം നിലനിൽക്കുമ്പോൾ CPM party എന്താണ് എടുക്കേണ്ടത്? ഇവിടുത്തെ പോലീസ് സംവിധാനം ഭരിക്കുന്നത് ഇവിടുത്തെ CPM ആണ്.
അതെ,
ആഭ്യന്തര വകുപ്പ് CPMന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. പിണറായി വിജയനാണ് ഭരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യണമെന്നേ. എന്തെങ്കിലും തെളിവ് കണ്ടെത്തി, അല്ലെങ്കിൽ തെളിവ് അവർക്ക്, അതായത് ഇപ്പൊ റിപ്പോർട്ടർ ചാനലോ അത്തരത്തിലുള്ള മാനേജ്മെന്റിന്റെ കയ്യിലാണല്ലോ ഉള്ളത്.
ന്യൂസ് മലയാളം ഊറ്റിയതേപോലെ അതെ ഈ പറയുന്ന തെളിവ്.
അപ്പൊ ഇവരെല്ലാം CPM അടുത്ത് നിൽക്കുന്ന ആളുകളാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ പിണറായി വിജയന് ഡയറക്റ്റായിട്ട് അവരോട് പോയി ചോദിക്കാലോ, ആ തെളിവ് തരൂ, ഞങ്ങൾ പോയി രാഹുലിനെ അറസ്റ്റ് ചെയ്തോളാം എന്ന് പറയാലോ.
അല്ല, എന്തായാലും ആ ഒരു രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് പുറത്തു വരുന്ന ഈ ഒരു വാർത്തകളാണെങ്കിൽ പോലും ഈ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് നേരെ പരാതി കൊടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോട് നേരിട്ട് കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ പോകുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ? ഡയറക്റ്റ് പോലീസിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ രാഹുൽ തെറ്റുകാരനാണെന്ന് തെളിഞ്ഞാൽ രാഹുലിന് ശിക്ഷ ലഭിക്കുമെന്നുള്ളതിൽ ആർക്കും സംശയമുള്ള കാര്യമല്ല.
അല്ല, ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് പെൺകുട്ടി പരാതി കൊടുത്തു കഴിഞ്ഞാൽ പെൺകുട്ടി വെർബൽ റേപ്പിനിരയാകും, അത്തരത്തിലുള്ള കാര്യങ്ങൾ പെൺകുട്ടി സഹിക്കേണ്ടി വരും. അപ്പം ഇവിടുത്തെ ഏത് നിയമവ്യവസ്ഥയാണ് ഒരു പെൺകുട്ടി പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഇരയായി കഴിഞ്ഞാൽ അവരുടെ ഡീറ്റെയിൽസ് പുറത്തുവിടുന്നത്? അത് കോടതിയുടെ അല്ലെങ്കിൽ രഹസ്യം അല്ല
പക്ഷേ ഈ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ പലരും പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത്തരത്തിലാണെങ്കിൽ പല സെലിബ്രിറ്റികളുടെയും ഈ ഒരു കേസുകൾ പുറത്തു വന്നപ്പോൾ പരാതി കൊടുത്ത പെൺകുട്ടി ആരാണെന്ന് തെളിഞ്ഞിട്ടുണ്ടല്ലോ എന്ന്. യഥാർത്ഥത്തിൽ അങ്ങനെ തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ
അല്ല അത് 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 ഇര കൃത്യമായി പറയുന്ന ഒരു സാഹചര്യത്തിലാണ് ഇതുണ്ടാവുന്നത്.
അതെ, അതിനപ്പുറത്തേക്ക് ആരും പ്രിഡിക്ട് ചെയ്ത് വരുത്തുന്നതല്ല എന്നുള്ളത് ഇവർ മനസ്സിലാക്കാത്തത് എന്തേ എന്നുള്ളത് അറിയില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ പോലും ഇവിടുത്തെ മാധ്യമങ്ങൾ അറിയാതെ ഈ വാർത്തകളൊന്നും പുറത്തു പോകില്ലല്ലോ. അല്ലെങ്കിൽ ഏത് പെൺകുട്ടിയാണ് എന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാലോ. ഈ മാധ്യമങ്ങളാണ് വെളിയിൽ പറയുന്നത്.
അതെ,
ഇവിടുത്തെ നിയമ സംവിധാന വ്യവസ്ഥ അനുസരിച്ച് ഒരു പെൺകുട്ടി രഹസ്യമായിട്ടൊരു മൊഴി നൽകുകയാണെങ്കിൽ അങ്ങനെ അത് രഹസ്യമായി തന്നെ സൂക്ഷിക്കണമെന്നാണ്.
ഇപ്പൊ രമേശ് ചെന്നിത്തല കഴിഞ്ഞ ദിവസം ഈ ഒരു വിഷയം വന്നതിന് പിന്നാലെ പറയുന്നുണ്ടായിരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലിനെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിരിക്കുകയാണ്, ഇനി ഇലക്ഷൻ പ്രചാരണങ്ങൾക്കൊന്നും ഇറങ്ങരുത്, മാറി നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട്.
പക്ഷേ ഇത്തരത്തിൽ രാഹുലിനെ ആരൊക്കെ മാറ്റി നിർത്തിയാലും ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തെ മാറ്റി നിർത്താൻ സാധിക്കുമോ എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്.
അല്ല, അദ്ദേഹം പാലക്കാടിന്റെ ജനപ്രതിനിധിയാണ്. ഈ സമയത്ത് പാലക്കാടിന്റെ ജനങ്ങളോടൊപ്പം നിൽക്കേണ്ടത് രാഹുലിന്റെ ഉത്തരവാദിത്തമാണ്. കാരണം ജയിപ്പിച്ച് വിട്ട ജനങ്ങളോട് കാണിക്കേണ്ട ഒരു ഉത്തരവാദിത്തം രാഹുൽ നിറവേറ്റേണ്ടത്. പിന്നെ പാർട്ടിയെ സംബന്ധിച്ച് അത് പാർട്ടിയാണ് നിലപാടെടുക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയാണ് രാഹുലിനെ വേണമോ വേണ്ടയോ എന്ന് നിശ്ചയിക്കേണ്ടത്.
അല്ല, കോൺഗ്രസ് പാർട്ടി പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇനി രാഹുലിനെതിരെ തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണ്. സർക്കാർ എന്ത് തീരുമാനമെടുക്കുന്നു ഒരു പടിക്ക് മുകളിൽ പാർട്ടി തീരുമാനമെടുക്കുമെന്നാണ് ഇന്നിപ്പോൾ പാർട്ടി നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. സ്വാഭാവികമായും സർക്കാർ മടിക്കുന്നിടത്തോളം കാലം പാർട്ടിക്കൊന്നും തീരുമാനിക്കാൻ സാധിക്കില്ല. വെറും ഒരു കുറ്റാരോപിതനായിട്ടുള്ള ഒരു വ്യക്തി CPM-നെ സംബന്ധിച്ച് കുറ്റങ്ങൾ എത്രത്തോളം കുറ്റകൃത്യം ചെയ്ത അല്ലെങ്കിൽ ക്രിമിനൽസ് ആയിട്ടുള്ള വലിയ വലിയ കേസുകളിൽ പ്രതികളായിട്ടുള്ള ആളുകളെയൊക്കെയാണ് സ്ഥാനാർത്ഥികളായി നിർത്തിയിട്ടുള്ളത്. ആ ഒരു സാഹചര്യത്തിലാണ് വെറും ഒരു ആരോപണം മാത്രം, അല്ലെങ്കിൽ ഇത്തരത്തിൽ എവിടെയും പരാതി, ഒഫീഷ്യലി പരാതിയില്ലാതെ വെറും മാധ്യമങ്ങളിൽ വന്ന 2-3 സംഭാഷണങ്ങൾ കൊണ്ട് മാത്രം രാഹുലിനെ പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും മാറ്റി നിർത്തണം, തേജോവധം ചെയ്യണം എന്നുള്ള രീതിയിലുള്ള നീക്കങ്ങൾ വരുന്നത്.
അല്ല, രാഹുലിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള പരാതി ഉന്നയിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു പെൺകുട്ടി പരാതി ഉന്നയിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള നടപടി എടുക്കേണ്ടതുണ്ട്. കാരണം നമ്മളൊരു ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്.
പക്ഷെ പരാതി ഉന്നയിക്കുന്നില്ലല്ലോ.
അതെ, പരാതി ഇല്ലാത്ത സമയം വരെ ഇത് നമുക്ക് രാഹുലിനെ തള്ളിക്കളയാൻ കഴിയില്ല.
ഇനിയിപ്പോ ഈ പറയുന്ന സഖാക്കന്മാരെല്ലാവരും തന്നെയും നിങ്ങൾ നമ്മുടെ ഇടയിൽ നിന്ന് ആരെങ്കിലും പോയി പരാതി കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ട്
കാരണം അല്ല, ഇതില് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരുപാട് ദുരുദ്ദേശങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഈ വിഷയത്തെ അത്ര ഗൗരവത്തോടെ കാണേണ്ട ഒരു സാഹചര്യമുള്ളത്.
അതെ,
ഒരു പാർട്ടി, ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലൊരു വിഷയം വരുമ്പോൾ അത് ആ പാർട്ടിയുടെ മുഖച്ഛായ മൊത്തത്തിലാണ് നശിക്കുന്നത്. ആ പാർട്ടിയെ കരിവാരിത്തേക്കാൻ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോ ഒരു വാർത്ത വന്നു, ഇത് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് അടുത്ത വാർത്ത വരുന്നു. ഇനി ഇലക്ഷന്റെ തലേ ദിവസം വോട്ടർമാർ വോട്ട് കുത്താൻ പോകുന്നതിന്റെ തലേ ദിവസം ഇത്തരത്തിലുള്ള വാർത്ത വരുമ്പോൾ എന്താണ് അവിടെ വീണ്ടും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഒരു ഐഡന്റിറ്റി ആയിരുന്നു, കോൺഗ്രസിന്റെ ഒരു മുഖമായിരുന്നു.
മറ്റൊരു ബോംബ് പൊട്ടും.
അവിടെ ക്ഷീണം സംഭവിക്കാൻ പോകുന്നത് കോൺഗ്രസ് പാർട്ടിക്കാണ്. അപ്പം ഒരു പാർട്ടിയെ തന്നെ നശിപ്പിക്കാൻ വേണ്ടി ഒരാളെ ഇഞ്ചിഞ്ചായിട്ട് തെളിവുകൾ പുറത്തുവിട്ട് അത് മാധ്യമങ്ങൾ കൊട്ടി ആഘോഷിക്കുന്ന ഒരു രീതിയിലേക്ക് പോകുകയാണെങ്കിൽ അതൊരു രാഷ്ട്രീയ പ്രേരിതമായേക്കാം.
അതെ,
അവിടെ ഒരു പെൺകുട്ടി ഇപ്പൊ ഒരു വർഷത്തിന് മുകളിലായി എന്ന് പറയപ്പെടുന്നു. അപ്പോ ഈ ഒരു വർഷമായിട്ടും ഇത്തരത്തിലുള്ള കേസ് നിൽക്കുമ്പോൾ, അപ്പോ ഇതൊരു 2 മാസം മുമ്പിട്ടാണ് ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു വിഷയം വരുന്നത്. ആ 2 മാസത്തിന് ശേഷം ഇത്രയും നാളായി. അപ്പൊ ഇപ്പോഴും തെളിവുകൾ പുറത്തുവിടാൻ അല്ല, പിന്നീട് ആ പെൺകുട്ടിക്ക് ആ വോയിസ് റെക്കോർഡ് പുറത്തുവിടുന്ന സമയത്ത് അങ്ങനെയാണെങ്കിൽ കോടതിയെ സമീപിച്ചാൽ പോരായിരുന്നോ?
ഈ ഒരു ഗ്യാപ്പ് എന്തിനായിരുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതെ
അപ്പം രാഹുലിനെതിരെ അത്തരത്തിലുള്ള തെളിവുണ്ടെങ്കിൽ അന്ന് ആ വോയിസ് ക്ലിപ്പ് പുറത്തു പോയതിന്റെ കൂട്ടത്തിൽ തന്നെ ഇപ്പൊ ആ പെൺകുട്ടിക്കുണ്ടാകാൻ പോകുന്ന വെർബൽ റേപ്പ് ആണെങ്കിലും അല്ലെങ്കിൽ ആ പെൺകുട്ടിക്കുണ്ടാകാൻ പോകുന്ന അധിക്ഷേപമാണെങ്കിലും ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് ആ പെൺകുട്ടിയെ കൂടുതൽ ആളുകൾ പരിഹസിക്കുന്ന രീതിയിലേക്ക് പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് പരിഹാസങ്ങളൊന്നും ഉണ്ടാകുകയില്ല.
അതെ.